കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന രാജ്യമാണ് UAE. അതുകൊണ്ട് തന്നെയാകണം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒറ്റ കോവിഡ് മരണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അതുമാത്രമല്ല, ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന കോവിഡ് വാക്സിൻ പരീക്ഷണത്തിന്റെ അന്തിമഘട്ടത്തിലാണ് UAE എത്തി നിൽക്കുന്നത്. ലോകാരോഗ്യ സംഘടന ലിസ്റ്റ് ചെയ്ത ആദ്യത്തെ കോവിഡ്-19 വാക്സിന്റെ മൂന്നാം ഘട്ട ക്ലിനിക്കൽ ട്രയൽ അബുദാബിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. അബുദാബി ആരോഗ്യ വകുപ്പ് chairman Sheikh Abdullah bin Mohammed Al Hameed പരീക്ഷണത്തിലെ ആദ്യ പങ്കാളിയായി മാറി. അദ്ദേഹത്തിന് ശേഷം acting under secretary doctor Jamal Al കാബിയും പരീക്ഷണത്തിന്റെ ഭാഗമായി. കോവിഡ്-19 പ്രതിവിധി കണ്ടെത്തുന്നതിനുള്ള അബുദാബിയുടെ പ്രതിബദ്ധത ഇതിലൂടെ ഉയർത്തിക്കാട്ടുകയാണ്. ആരോഗ്യ വകുപ്പിന്റെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അബുദാബി ആസ്ഥാനമായുള്ള G42 health കെയറും ചൈനീസ് ഫാർമസ്യൂട്ടിക്കൽ ഗ്രൂപ്പായ സിനോഫാമും തമ്മിൽ സഹകരിച്ചാണ് പരീക്ഷണം നടത്തിവരുന്നത്. ആഗോള സഹകരണ പ്രയത്നത്തിലൂടെ മഹാമാരിയെ മറികടക്കാനുള്ള UAE നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടാണ് ഇതിന് പ്രചോദനമായിരിക്കുന്നത്. അബുദാബിയിൽ ഉൽപാദനം നടത്തുന്നതിലൂടെ UAE നിവാസികൾക്ക് വാക്സിൻ വേഗത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കുക എന്നതാണ് UAE നേതൃത്വം ലക്ഷ്യമിടുന്നത്. മൂന്നാം ഘട്ട പരീക്ഷണങ്ങളിൽ 18-നും 16-നും ഇടയിൽ പ്രായമുള്ള വ്യക്തിഗത സന്നദ്ധ പ്രവർത്തകരും അബുദാബിയിലോ അൽ ഐനിലോ താമസിക്കുന്നവർക്കും പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷണങ്ങൾ 3 തുടങ്ങി 6 മാസം നീണ്ടു നിൽക്കും. ചൈനയിൽ നടത്തിയ ഒന്നാം ഘട്ട രണ്ടാം ഘട്ട പരീക്ഷണങ്ങളുടെ വിജയത്തിന് ശേഷമാണ് അബുദാബിയിൽ മൂന്നാം ഘട്ട പരീക്ഷണം ആരംഭിച്ചത്. നേരത്തെ നടത്തിയ ഘട്ടങ്ങളിൽ 100% സന്നദ്ധ പ്രവർത്തകർ 2 ഡോസുകൾക്ക് ശേഷം 28 ദിവസത്തിനുള്ളിൽ ആന്റിബോഡികൾ ഉണ്ടായതായാണ് അവകാശപ്പെടുന്നത്. 200-ലധികം ദേശീയതകൾ ഉൾക്കൊള്ളുന്ന ജനസംഖ്യ കാരണമാണ് മൂന്നാം ഘട്ട പരീക്ഷണത്തിന് UAEക്ക് മുൻഗണന നൽകിയത്. ഇത് ഒന്നിലധികം വംശങ്ങളിൽ ഗവേഷണം നടത്താൻ അനുവദിക്കുകയും ചെയ്യുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.